വർഷം 2005-2006 സമയം. അതാണ് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ്. വേറൊന്നുമല്ല, നമ്മുടെ ഒരു പ്ലസ് 2 സമയം. പ്ലസ് 2 ടൈമിൽ ഞാനാണെങ്കിൽ ഈ പറഞ്ഞ പോലെ നമ്മുടെ ഒരു ചങ്കിൻ്റെ കൂടെ ഇതൊരു ചെറിയ ബിസിനസ് പരിപാടി തുടങ്ങി. അന്ന് ബിസിനസ് എന്താണെന്ന് അറിയുന്ന പോലും ഇല്ല. പക്ഷേ നമ്മൾ പഠിക്കുന്ന കൊമേഴ്സാണ്. കൊമേഴ്സ് പഠിച്ച് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ, അല്ലെങ്കിൽ പഠിച്ച് തീരുന്നതിന് മുമ്പ് തന്നെ, പഠിച്ചെന്നും വേണമെങ്കിൽ പറയാം, ക്ലാസ്സിൽ നിന്ന് വർത്താനം പറയുക, അതാണ് കൂടുതൽ നടന്നത്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മൾ ഒരു കുഞ്ഞു ഓണ്ടർപ്രണറായി. അതായത് എനിക്കുണ്ടായിരുന്ന ഒരു പഴയ ചെറിയ കമ്പ്യൂട്ടർ വെച്ചിട്ട് ഞാൻ എൻ്റെ ചങ്കിനോട് പറഞ്ഞു. ചങ്കും ഞാനും എല്ലാവരുടെ കൂടി വൈകുന്നേരം ഒരു ചെറിയ പരിപാടിയുണ്ട്. നമ്മുടെ കടുത്തുരുത്തിയിൽ ഗസ്റ്റ് ലാൻഡിൽ പോയി നല്ല ചൂട് പൊറോട്ടയും മുട്ടച്ചാറോടെ കഴിക്കും. ചെറിയ പൈസ ആണെന്നുള്ളൂ, എങ്കിലും ഞങ്ങൾ ഷെയർ ചെയ്ത് കഴിക്കും. ഇപ്പോൾ യൂറോപ്പിലൊക്കെ പോയി വിലസുന്ന ഒരുത്തനൊക്കെ ഉണ്ട്. അവനൊക്കെ നമ്മൾ വൈകുന്നേരം ഓരോ ചെറിയ തുണ്ട് പേപ്പറിൽ എഴുതാൻ തുടങ്ങും. അരുൺ 2 പൊറോട്ട, അല്ലെങ്കിൽ അവൻ 1 പൊറോട്ട എന്ന് പറഞ്ഞ് എഴുതും. അപ്പോൾ ഇപ്പോൾ യൂറോപ്പിലൊക്കെ പോയി വിലസുന്നവനൊക്കെ അവൻ്റെ പേരും പൊറോട്ട രണ്ടും എഴുതുള്ളൂ. ഇപ്പുറത്ത് എത്ര എമൗണ്ട് ഇടുമെന്ന് അറിയില്ല, അത് പൂജ്യമേ ഉള്ളൂ, അവന് കണക്കറിയത്തില്ല. അപ്പോൾ ഇങ്ങനെ നമുക്ക് ചെറിയ ചെറിയ ഫണ്ട് വേണം ആവശ്യത്തിന്. അപ്പോൾ വീട്ടുകാരും നാട്ടുകാരെ ഒന്നും ബുദ്ധിമുട്ടിക്കാതെ കൂട്ടുകാരുമായി ഒരു കൂടൽ എന്ത് ചെയ്യാന്ന് ആലോചിച്ചപ്പോഴത്തേക്ക് ഞാൻ അവനോട് പറഞ്ഞു, അപ്പോൾ ഞാൻ അവനോട് കൂടി ഒരു ചെറിയ ബിസിനസ് പരിപാടി ഇറങ്ങി.
ഫണ്ട് വരും.
അപ്പോൾ അങ്ങനെ ഓരോ നടത്തി നടത്തി വരുന്നു. അപ്പോൾ ഓരോരുത്തരുടെ കയ്യിൽ നിന്ന് കുഞ്ഞു കുഞ്ഞു പൈസ കിട്ടുന്നു, അത് വെച്ച് ഡെയിലി അടിച്ചു പൊളിക്കുന്നു, ഫുഡ് കഴിക്കുന്നു, വേറെ ഒന്നുമില്ല, ഇത് തന്നെ നമ്മൾ ഇൻഡിപെൻഡൻ്റ് ആവുകയാണ്. അങ്ങനെ കൊടുത്തു കൊടുത്ത് വരുമ്പോഴത്തേക്ക് ഒരു പ്രാവശ്യം പെട്ടെന്ന് ഇതുപോലെ ഒന്ന് രണ്ട് പേരുടെ ഫണ്ട് കളക്ഷനൊക്കെയാണ്. അപ്പോൾ പൈസ എടുക്കുന്നു, ഞാൻ ഓരോരുത്തരും ബുക്കിലൊക്കെ എഴുതി. അന്നേ കുഞ്ഞ് അക്കൗണ്ടൻറ്റ് പോയി. അപ്പോൾ ഇവൻ പൈസ തന്നപ്പോൾ എന്നോട് പറഞ്ഞു, എടാ ഒരുത്തൻ്റെ കയ്യിൽ കാശില്ല. അപ്പം ഞാൻ കാശില്ലേ, എന്താ കാശില്ലാത്ത? അപ്പോൾ പറഞ്ഞു, ഇല്ലടാ അവന് പൈസ ഇല്ലെന്ന് തോന്നുന്നു, നീ അങ്ങോട്ട് നോക്കിയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അപ്പോഴത്തേക്ക് നോക്കുമ്പോൾ ഓപ്പോസിറ്റ് സൈഡിൽ അവൻ ഇരുന്നിട്ട് ഓരോരുത്തരുടെ കയ്യിൽ നിന്ന് 1 രൂപ 2 രൂപ എല്ലാം കടം മേടിക്കുക, അതായത് ഞങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ പറഞ്ഞു, എടാ അവനെ ഈ കാശ് ഇടാ, അവൻ എല്ലാവരുടെയും ഇത് മേടിച്ചോണ്ട് വരിക. എന്നിട്ട് അങ്ങനെ കൊണ്ടുവന്നു. അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചിരിക്കുക. അപ്പോൾ ഇവൻ എൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി, ഞാനങ്ങോട്ട് നോക്കി, ഞാനൊന്ന് നോക്കി, അവനും നോക്കി, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ടിരിക്കുക. അപ്പോൾ ഇവൻ പെട്ടെന്ന് ഈ പൈസ എടുത്തിട്ട് ഈ ഇവൻ്റെ കയ്യിലേക്ക് കൊടുത്തു. അപ്പോൾ ഇവൻ ഈ ചില്ലറ ഇങ്ങനെ മറ്റേ ഇതാണ് എൻ്റെ സമ്പാദ്യം എന്ന് പറഞ്ഞാൽ എൻ്റെ പുലിവാൽക്കന്നകത്ത് സലീം കുമാർ കാണിക്കുന്ന പോലെ എൻ്റെ സമ്പാദ്യം മുഴുവനുണ്ട് എന്ന് പറഞ്ഞിട്ട് ഈ ചില്ലറ മുഴുവൻ തന്നു. എന്നിട്ട് എന്നോട് ചോദിച്ചു, എന്നാ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാനിങ്ങനെ അവനൊരു 50% കരുണ, ഇപ്പം തന്നെ ബിസിനസ്സിൽ CSR start ചെയ്തു. അപ്പോൾ ഞാനും ഇങ്ങനെ ആലോചിച്ചു, ഞാൻ എന്തായാലും ചെയ്യ് പറഞ്ഞു, മുഴുവൻ കൊടുക്കണോ? അവന് മുഴുവൻ കൊടുക്കും, എന്തായാലും ചെയ്യ്. അപ്പം അന്ന് സത്യം പറഞ്ഞാൽ മേടിച്ചോ ഇല്ലയോ എന്ന് പോലും ഓർമ്മയില്ല. ലാഭം എടുക്കണ്ട, പിന്നെ അവന് പൈസ ഉണ്ടെങ്കിൽ എന്തെങ്കിലും തന്നോട്ടെ, അല്ലെങ്കിൽ വേണ്ട കൊടുത്തു, നീ എന്താ വെച്ചാൽ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ എങ്ങനെ എൻ്റെ ഒരു ബിസിനസ് മൈൻഡിൽ എന്താ പറയുക, നന്നായി ഒരു CSR അല്ലെങ്കിൽ കുറച്ചുകൂടെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ചെറുതായിട്ട് ഉണ്ടാക്കിച്ചു തന്ന, അത് ഞാൻ അറിഞ്ഞോ അറിയാതെ പോലും ഞങ്ങളുടെ ഒരു സംഭാഷണത്തിനിടയിൽ ഉണ്ടായി വന്ന ആ ഒരു മൈൻഡ് സെറ്റ് ഉണ്ടാക്കിക്കൊണ്ട് വന്ന ആ ചങ്കിൻ്റെ ബർത്ത്ഡേ ആണെന്ന് നമ്മുടെ സ്ഥലത്തെ പ്രധാന പയ്യൻ, നാട്ടിൽ പോയി നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചായയും പഴംപൊരിയും കുടിച്ചു കൂടുന്ന നമ്മുടെ സ്ഥലത്തെ സ്വന്തം പയ്യൻ അജിമോൻ. അജിമോന് ഹാപ്പി ബർത്ത്ഡേ ആണെന്ന്. അപ്പോൾ അവൻ പറഞ്ഞ പോലെ തന്നെ ഹാപ്പി ബർത്ത്ഡേ സ്റ്റാറ്റസ് ഇടണം, സ്റ്റോറി ഇടണം, ആരും മറക്കരുത്. അതേപോലെ മലേഷ്യയിൽ നിന്നിട്ട് ഞാൻ അവന് വേണ്ടി സ്റ്റാറ്റസ് ഇടുന്നു. ഇതിനു വേണ്ടി ഈ സ്റ്റാറ്റസ് ഇടുമ്പോൾ അവൻ പൊറോട്ടയും എന്താ നമ്മുടെ പഴംപൊരിയും ബീഫും അതുപോലെ മേടിച്ചു തരും. അല്ലെങ്കിൽ പഴയ ഗസ്റ്റ് സ്റ്റാൻഡിലെ ഇല്ലാതായിപ്പോയി, അല്ലെങ്കിൽ പൊറോട്ടയും ചാറും അവിടെ നിന്ന് കഴിക്കായിരുന്നു. അപ്പോൾ അങ്ങനെ മേടിച്ചു തരുന്ന പ്രതീക്ഷയിൽ ഞാൻ അവൻ്റെ ഒരു ചെറിയ കഥ, അവൻ്റെ ഒരു തള്ളിക്കഥ പറയുന്നു. ഇത്രയൊക്കെ എന്നെ കൊണ്ട് പറയട്ടുള്ള. അപ്പോൾ ഏതായാലും ബർത്ത്ഡേ ആഘോഷിക്കുക, നമുക്ക് വന്നിട്ട് ബാക്കി ആഘോഷിക്കാം. Okay, happy birthday my dear ചങ്കേ.
നാളെ ബർത്ത്ഡേ ആണ് 12 മണിക്ക്.